Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരളയുടെ സംസ്ഥാന സമ്മേളനം എറണാകുളം ക്രൗൺ പ്ലാസയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റായി ജോർഫിൻ പേട്ടയെയും ജനറൽ സെക്രട്ടറിയായി KA സിയാവുദ്ദീനെയും ട്രഷററായി KM ഹനീഫയെയും തെരഞ്ഞെടുത്തു. സാജു മൂലൻസ്, വി മുസ്തഫ കോഴിക്കോട് എന്നിവർ വൈസ് പ്രസിഡന്റ്മാരായും ജോസഫ് കോട്ടയം, ഷബീബ് റഹ്മാൻ മലപ്പുറം എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഷായിസ് റോയൽ ഒറ്റപ്പാലം എന്നിവരെ സഹഭാരവാഹികളായും 24 അംഗം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. അജ്മൽ നാസർ എന്നിവരാണ് സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്. സംസ്ഥാന പ്രസിഡന്റ് ജോർഫിൻ പേട്ട സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. അടുത്ത 2 വർഷക്കാലത്തേക്കുള്ള കമ്മിറ്റിയെയാണ് സമ്മേളനം തെരഞ്ഞെടുത്തത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 4000-ത്തോളം സൂപ്പർ മാർക്കറ്റ് ഉടമകൾ അസോസിയേഷനിൽ അംഗങ്ങളാണ്. സമ്മേളനത്തിൽ തെരഞ്ഞെടുത്ത സംസ്ഥാന പ്രസിഡന്റ് ജോർഫിൻ പേട്ട നമ്മോടൊപ്പം ചേരുന്നു. ജോർഫിൻ പേട്ട, അങ്ങേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത 2 വർഷക്കാലം സംഘടനയെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കാൻ ഉദ്ദേശിക്കുന്നത്?
2017-ൽ ആരംഭിച്ച സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ എന്ന ഓഫ് കേരള എന്ന ഈ സംഘടന ആദ്യമായിട്ടാണ് ഒരു ജനറൽ ഇലക്ഷൻ ഫേസ് ചെയ്യുന്നത്. പല സാങ്കേതിക കാരണം 2020-ലാണ് സംഘടന കേരളം മുഴുവനും വ്യാപിക്കുകയും 14 ജില്ലകളിൽ പ്രാതിനിധ്യം ഉണ്ടാവുകയും ചെയ്തത്. അതിനുശേഷം 2020 തുടങ്ങി ഇത്രയും പീരീഡ് പല സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും ആദ്യമായിട്ടാണ് ഒരു ജനറൽ ഇലക്ഷൻ വന്നതും ആ ജനറൽ ഇലക്ഷനിൽ വീണ്ടും എന്നെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തതും. അതിന് എല്ലാവരോടും പ്രത്യേകം നന്ദി. ഇനി ഈ സംഘടനയുടെ ഓപ്പറേഷൻ സിസ്റ്റം ടോട്ടലി ഞങ്ങൾ മാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് വേണ്ടിയിട്ട് ഒരു 25 അംഗ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സംഘടനയുടെ പരിപൂർണ നിയന്ത്രണം ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അധിഷ്ഠിതമായിരിക്കും. അതുകൊണ്ട് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, കമ്പനികൾ എല്ലാവരുമായിട്ട് സഹകരിച്ച് ഞങ്ങൾ ഈ സംഘടന കൊണ്ടു പോകാനാണ് തീരുമാനം. അപ്പോൾ എല്ലാവരുടെയും സഹകരണം, സർക്കാർ തലത്തിലുള്ള സഹകരണവും പ്രാദേശിക ബോഡികളുടെ സംഘടന സഹകരണവും എല്ലാ കമ്പനികളുടെ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
പുതിയ ഭാരവാഹികൾക്കും പുതിയ നേതൃത്വത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. സൂപ്പർ മാർക്കറ്റ് ഉടമകളുടെ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ പുതിയ കമ്മിറ്റിക്ക് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി ശ്രീ ജോർഫിൻ പേട്ട, Nation News Live ഇനോട് പ്രതികരിച്ചതിന്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.